നമസ്കാരം. നമ്മുടെ ഈ 2024 എന്ന് പറയുന്ന ഒരു വർഷം അപകടങ്ങൾ ധാരാളം നടന്ന ഒരു വർഷമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് റോഡപകടങ്ങളായാലും ഇരുചക്ര വാഹന അപകടങ്ങളായാലും ഇനി വിമാന അപകടങ്ങളായാലും ധാരാളം നടന്നത് ഈ വർഷത്തിൻ്റെ ലാസ്റ്റാണ്. അതായത് ഈ കഴിഞ്ഞ ഡിസംബറിൽ തന്നെ, ഡിസംബർ ഇപ്പോൾ തീർന്നല്ലോ, ഡിസംബറിൽ തന്നെ എത്ര വിമാനാപകടങ്ങളാണ് ഉണ്ടായത്. ഈ വിമാനാപകടങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ചെറിയൊരു പക്ഷി ഇടിച്ചാൽ ആ വിമാനം തകരുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ എത്ര വിശ്വസിച്ച ആൾക്കാർക്ക് അതിൽ യാത്ര ചെയ്യാനോ കയറാനോ കഴിയും? ചെറിയ നിസ്സാരം ഒരു പക്ഷി, ഒരു ബേഡ് ഒരു വിമാനത്തിനെ ഇടിച്ചാൽ വിമാനം തകരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് വിശ്വസിച്ച് അതിൽ യാത്ര ചെയ്യാൻ കഴിയും? സമാധാനത്തോടെ യാത്ര ചെയ്യാൻ കഴിയുമോ? പോട്ടെ, അതൊക്കെ ഒരു വിമാനത്തിൻ്റെ കാര്യമല്ലേ, നമുക്കത് ഒന്ന് ലാസ്റ്റ് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് സംസാരിക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ കേരളത്തിലെ കാര്യത്തിലോട്ട് വരാം. കേരളത്തിലിപ്പോൾ എത്രയാ അപകടങ്ങളുണ്ടായ റോഡപകടങ്ങൾ, എത്ര പേർക്ക് കുട്ടികളെ നഷ്ടമായി, സഹോദരങ്ങളെ നഷ്ടമായി, മാതാപിതാക്കളെ നഷ്ടമായി, ഒരുപാട് നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ഈ കേരളത്തിൽ നമ്മുടെ സ്റ്റേറ്റിൽ, നമ്മുടെ കേരള സ്റ്റേറ്റിലുണ്ടായിരിക്കുന്ന ഈ കഴിഞ്ഞ വർഷത്തെ കണക്കൊന്ന് പരിശോധിച്ചാൽ ഒരു 40% ഇരുചക്ര വാഹനങ്ങൾ തന്നെയാണ്. നമ്മുടെ സ്റ്റേറ്റ് ക്രൈം റിപ്പോർട്ട്സിൽ ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തിറക്കിയിരിക്കുന്ന രേഖകളിലുള്ളതാണ് ഏറ്റവും കൂടുതൽ. മൊത്തത്തിലുണ്ടായ 48,091 അപകടങ്ങളിൽ 19,403 എണ്ണവും ഇരുചക്ര വാഹനങ്ങൾ ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. മൊത്തത്തിലുണ്ടായ 4,080 മരണങ്ങളിൽ 1,568 എണ്ണവും ഇരുചക്ര വാഹനങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. അതിൽ ഹെൽമറ്റ് വയ്ക്കാതെ യാത്ര ചെയ്ത് അപകടങ്ങളിൽപ്പെട്ടവർ 367 പേരാണ്. ഏകദേശം ഒരു 1,200ഓളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇനി കാർ, ജീപ്പ്, വാൻ, ബസ് എന്നിവ പോലുള്ളവയിൽ അപകടങ്ങളുണ്ടായത് 31,086 ഇത് ശതമാനത്തിലാണ്. 15,171 അപകടങ്ങളും 993 മരണവും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവരിൽ 59 പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 445 പേരോളം പരിക്കേറ്റിട്ടുണ്ട്. ഇങ്ങനെ അപകടത്തിൽപ്പെട്ടതിൽ 26% 5 മുതൽ 10 വരെ വർഷം പഴക്കമുള്ള വാഹനങ്ങളാണ് ഉപയോഗിച്ചവരാണ്. ഇതിൽ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടങ്ങൾ 36,344 അപകടങ്ങളും 28,049 മരണങ്ങളും ഉണ്ടായി. ഇനി കാൽനട യാത്രക്കാരെ ഇടിച്ചുണ്ടായ അപകടങ്ങളോ 10,591. അങ്ങനെ ഉണ്ടായ മരണങ്ങൾ 1,129 ഉണ്ടായിട്ടുണ്ട്. ഇതിൽ അശ്രദ്ധമായ ഡ്രൈവിംഗാണ് മരണനിരക്ക് കൂട്ടുന്നത് എന്നും പറയുന്നുണ്ട്. പിന്നെ മദ്യപാനം, മയക്കുമരുന്ന്, ഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രൈവിങ്, ഇതെല്ലാം മരണസംഖ്യ കൂട്ടുന്നുണ്ട്. ഇന്നലെയും ഒരു പിക്കപ്പ് വാൻ ഇരുചക്രവാഹനവുമായി കൂട്ടിയിടിച്ച് തെറിച്ചു വീണ യുവാവിൻ്റെ മുകളിലൂടെ വണ്ടി കയറി ഒരാൾ മരിക്കുകയും ചെയ്തു. തീർച്ചയായും ഇതെല്ലാം അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ്. പോലീസും MVDയും ചേർന്ന് ധാരാളം മോട്ടിവേഷനുകൾ നടത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും നമ്മുടെ ചെറുപ്പക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ശരി, അതുപോട്ടെ. ഇനി നമുക്ക് വിമാനങ്ങളുടെ കാര്യമൊന്ന് നോക്കാം. നമുക്ക് 24 ന്യൂസ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിലോട്ടൊന്ന് നോക്കാം. അതൊന്ന് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഒന്നിനു പിറകെ ഒന്നായി ദുരന്തങ്ങൾ. ഡിസംബർ വാനം കണ്ടത് എരിഞ്ഞടങ്ങിയ നൂറുകണക്കിന് ജീവനുകൾ. പൊട്ടിത്തെറിച്ചതും കത്തിക്കരിഞ്ഞതും ചെറുതും വലുതുമായ ആറോളം വിമാനങ്ങൾ, 200-ലേറെ മരണങ്ങൾ. 2025-നെ വരവേൽക്കുന്നത് കണ്ണീർ കാഴ്ചയാകുന്ന ആകാശ ദുരന്തങ്ങളാണ്. ദക്ഷിണ കൊറിയയിലെ വിമാനാപകടത്തിന്റെ വാർത്തകളും ദൃശ്യങ്ങളും ഞെട്ടിക്കുന്നതാണ്. ബാങ്കോക്കിൽ നിന്ന് 181 പേരുമായി സഞ്ചരിച്ച ജെജു എയർ വിമാനം ദക്ഷിണ കൊറിയയിലെ മുവാൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡിംഗിനിടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി സുരക്ഷാ വേലിയിലിടിച്ച് പൊട്ടിത്തെറിക്കുന്ന കാഴ്ച കണ്ടാണ് കഴിഞ്ഞ ദിവസം ലോകം വിതുമ്പിയത്. രണ്ടുപേർ മാത്രം അതിജീവിച്ച ദുരന്തം ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നാണ്. 1997-ൽ കൊറിയൻ എയർലൈൻസിന്റെ ബോയിംഗ് വിമാനം ഗുവാം വനത്തിൽ തകർന്നുവീണ് 228 പേർ മരിച്ചിരുന്നു. 175 യാത്രക്കാരും 6 ജീവനക്കാരുമായിരുന്നു ജെജു എയർ വിമാനത്തിലുണ്ടായിരുന്നത്. 173 പേർ ദക്ഷിണ കൊറിയൻ പൗരന്മാരും 2 പേർ തായ്ലൻഡ് സ്വദേശികളുമായിരുന്നെന്നാണ് ദക്ഷിണ കൊറിയൻ അധികൃതരെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ 29-ന് രാവിലെയായിരുന്നു അപകടം. ലാൻഡിംഗ് ഗിയറിനുണ്ടായ തകരാറാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. പക്ഷി ഇടിച്ചതുകാരണം ക്രാഷ് ലാൻഡിംഗ് നടത്തിയെന്ന അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഏവിയേഷൻ അനലിസ്റ്റുകൾ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നില്ല. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. സുരക്ഷാവേലിയിലിടിച്ച് തീഗോളമായി മാറുകയായിരുന്നു വിമാനം. ഇതിന്റെ ദൃശ്യങ്ങൾ അത്യന്തം ഭീതിജനകമാണ്.
അപകടത്തിന് പിന്നാലെ മാപ്പ് പറഞ്ഞ് വിമാന കമ്പനി അധികൃതർ രംഗത്തു വന്നിരുന്നു. അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജെജു എയർ CEO Kim ഈബേയും ഉദ്യോഗസ്ഥരും പത്രസമ്മേളനത്തിനിടെ തലകുനിച്ച് നിൽക്കുകയായിരുന്നു. ദാരുണമായ സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും സാധ്യമായതെല്ലാം ചെയ്യുമെന്നും എയർലൈൻസ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപകടത്തിന് പിന്നാലെ ജെജു എയർ വെബ്സൈറ്റിൽ പൊതുമാപ്പ് നോട്ടീസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. 2005-ലാണ് ജെജു വിമാന കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. 2007-ൽ ഇതേ കമ്പനിയുടെ വിമാനം അപകടത്തിൽപ്പെട്ട് 12ഓളം പേർ മരിച്ചിരുന്നു. ക്രിസ്മസ് നാളിൽ ലോകത്തെ ഞെട്ടിച്ചായിരുന്നു അസർബൈജാൻ വിമാനം റഷ്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ തകർന്നു വീണത്. 67 യാത്രക്കാരും 5 ജീവനക്കാരുമായി അസർബൈജാൻ തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട വിമാനം തകർന്ന് 38 പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യയുടെ വ്യോമ പ്രതിരോധ മിസൈലേറ്റാണ് വിമാനം തകർന്നതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ബാഹ്യ ഇടപെടലുണ്ടായെന്ന ആരോപണവുമായി അസർബൈജാൻ എയർലൈൻസ് തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മേഖലയിൽ യുക്രൈൻ ഡ്രോണാക്രമണം ചെറുക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനം സജീവമായിരുന്നെന്ന് റഷ്യൻ അധികൃതർ തന്നെ സമ്മതിച്ചതാണ്. എന്നാൽ അപകടത്തിന്റെ ഉത്തരവാദിത്തം റഷ്യ ഏറ്റെടുത്തിട്ടില്ല. പകരം സംഭവത്തിൽ മാപ്പപേക്ഷയുമായാണ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയത്. കസാക്കിസ്ഥാനിലെ അക്തൌവിന് സമീപമാണ് വിമാനം തകർന്നു വീണത്. നിയന്ത്രണം നഷ്ടപ്പെട്ടപ്പോൾ ഗ്രോസ്നിയിൽ ലാൻഡ് ചെയ്യാനുള്ള ശ്രമം പരാജയപ്പെടുകയും മറ്റ് വിമാനത്താവളങ്ങളിൽ ഇറങ്ങാൻ പൈലറ്റിന് ബന്ധപ്പെട്ടവരിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുകയുമായിരുന്നു. ഇതോടെയാണ് പൈലറ്റ് കസാക്കിസ്ഥാനിലെ കാസ്പിയൻ കടലിന് കുറുകെയുള്ള അക്തോ വിമാനത്താവളത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. തുടർന്നാണ് അപകടം. ബ്രസീലിൽ ചെറുവിമാനം നിയന്ത്രണം വിട്ട് തകർന്ന് ഒരു കുടുംബത്തിലെ 10 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡിസംബർ 22-നാണ് ഇരട്ട എഞ്ചിനുള്ള പൈപ്പർ PA-42 വിമാനം ഗ്രാമഡോ മേഖലയിൽ തകർന്നു വീണത്. ഒരു വീടിന്റെ ചിമ്മിനിയിലാണ് വിമാനം ആദ്യമിടിച്ചത്. പിന്നീട് മറ്റൊരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ഇടിച്ച ശേഷം ഒരു കടയിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഇതിനു പിന്നാലെയുണ്ടായ തീപിടുത്തത്തിലാണ് മറ്റുള്ളവർക്ക് പരിക്കേറ്റത്. ലൂയിസ് ക്ലാഡിയോ ഗല്ലസി എന്ന ബിസിനസ്സുകാരൻ വിനോദയാത്രയ്ക്ക് ശേഷം കുടുംബത്തോടൊപ്പം സാവോപോളോയിലെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം. കനേല വിമാനത്താവളത്തിൽ നിന്ന് ചെറുവിമാനം പറന്നുയരുന്നത് എയർപോർട്ടിലെ ദൃശ്യങ്ങളിലുണ്ട്. ഗല്ലസി മരണപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ കമ്പനിയും സ്ഥിരീകരിച്ചിരുന്നു. അധികം വൈകാതെ പാപ്പുവ ന്യൂഗിനിയയിൽ വിമാനം തകർന്ന് 5 പേർ മരിച്ചെന്ന വാർത്തയുമെത്തി. നോർത്ത് കോസ്റ്റ് ഏവിയേഷന്റെ ബ്രിട്ടൻ നോർമാൻ 2B വിമാനമാണ് തകർന്നത്. വസു എയർപോർട്ടിൽ നിന്ന് ലാ നത്സെബ് എയർപോർട്ടിലേക്കുള്ള യാത്രാമധ്യേയായിരുന്നു അപകടം. അപകട കാരണം സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.
അർജന്റീനയിൽ നിന്നായിരുന്നു അടുത്ത അപകട വാർത്ത വന്നത്. ബോംബാർഡിയർ ചലഞ്ചർ 300 ബിസിനസ് ജെറ്റായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അർജന്റീനയിലെ സാൻ ഫെർണാണ്ടോ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ കെട്ടിടത്തിലേക്ക് ഇടിച്ചുകയറി പൈലറ്റും സഹപൈലറ്റുമാണ് കൊല്ലപ്പെട്ടത്. റൺവേയും കടന്നുപോയ വിമാനം സുരക്ഷാവേലിയിലും മരത്തിലുമിടിച്ച് കത്തുകയായിരുന്നു. ഡിസംബർ 17-ന് ഹവായിലെ ഹൊനലോലുവിലുണ്ടായ വിമാനാപകടത്തിലും 2 പൈലറ്റുമാർക്കാണ് ജീവൻ നഷ്ടമായത്. കമാഗ എയർ LLCയുടെ നിയന്ത്രണത്തിലുള്ള വിമാനമാണ് തകർന്നത്. പറന്നുയർന്നയുടൻ നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം കെട്ടിടത്തിലിടിച്ച് തകർന്നു വീഴുകയായിരുന്നു. പരിശീലന പറക്കലിനിടെയാണ് അപകടമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. റാസൽ ഖൈമ കടലിൽ ചെറുവിമാനം തകർന്നു വീണ് യുവ ഇന്ത്യൻ ഡോക്ടറും പൈലറ്റും മരിച്ചെന്ന വാർത്തയും അതിനിടയിൽ വന്നു. ആകാശക്കാഴ്ചകൾ കാണാൻ വാടകയ്ക്കെടുത്ത ജസീറ ഏവിയേഷൻ ക്ലബിൽ നിന്നുള്ള ഗ്ലൈഡറാണ് ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തകർന്നു വീണത്. 26-കാരനായ ഡോക്ടർ സുലൈമാൻ അൽ മാജിദും പാകിസ്ഥാനി വനിതാ പൈലറ്റുമാണ് മരിച്ചത്. അതിദാരുണമായ ഈ അപകട വാർത്തകൾ വ്യോമയാന മേഖലയിലെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകളാണ് ഉയർത്തുന്നത്. യന്ത്രത്തകരാറുകൾ മുതൽ പ്രതികൂല കാലാവസ്ഥയും രാജ്യങ്ങളുടെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളുമടക്കം ഈ അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കൂടുതൽ ദുരന്തങ്ങൾ തടയുന്നതിന് സുരക്ഷാ പ്രോട്ടോകോളുകളിലും എയർക്രാഫ്റ്റുകളുടെ മെയിന്റനൻസ് മാനദണ്ഡങ്ങളിലും ഏവിയേഷൻ ഇൻഡസ്ട്രികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചേ പറ്റൂ.